അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മ നിസ്കാരപ്പായലിരുന്ന് കണ്ണീർ വാർത്തു. റബ്ബേ, തൻ്റെ മകൻ ചെയ്തു പോയ ആ ഒരു കാര്യമോർത്ത് ഉമ്മയുടെ നെറ്റി നന്നായിട്ട് വീങ്ങിയിട്ടുണ്ട്. എന്നാൽ അതാ ഹസനത്ത് പറയുന്നു, ഉമ്മ നമുക്ക് ഹോസ്പിറ്റലിലൊന്നും കാണിക്കാം, നല്ല രീതിയിൽ ഇവിടെ വീങ്ങിയിട്ടുണ്ട്, ഒരു ഭാഗത്താണ് പൊട്ടുള്ളത്. ഉമ്മ കണ്ണീരോടെ ഓർത്തു അത് തൻ്റെ പ്രിയപ്പെട്ട മകനെ ദർസിലേക്ക് പഠിക്കുവാൻ വിടുന്ന ആ ഒരു രംഗം. അന്ന് ഉപ്പയുടെയും നിർബന്ധമായിരുന്നു അത്, എടി ഞമ്മളെ കുട്ടിനെ ഓതാൻ വിടുക, എന്നാൽ ഞമ്മക്ക് മരിച്ചാൽ ദ്വാരക്കാനൊക്കെ ഒരാളാവുമല്ലോ. എന്നാൽ തൻ്റെ മകൻ എത്രയൊക്കെ കൊണ്ടാക്കിയിട്ടും അവിടെ നിന്ന് പോരുകയായിരുന്നു. ഉസ്താദിനോട് കാല് പിടിച്ച് പറയും, എങ്ങനെയെങ്കിലും ഓനെ ഒന്നവിടെ പഠിപ്പിക്ക്. പക്ഷെ തൻ്റെ മകൻക്ക് അതിനോട് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിതാവ് മരണപ്പെട്ടു. എല്ലാം സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം തകർന്നു എന്ന് തന്നെ പറയാം. എൻ്റെ മുഹ്സിയും എൻ്റെ ഹസനത്തും എൻ്റെ ഫിറോസും അള്ളാഹ് അന്നു മുതൽ ഒറ്റപ്പെട്ടു പോയതാണ്. പക്ഷെ പിന്നീട് തൻ്റെ മകനെ എങ്ങനെയെങ്കിലും ഒന്ന് ഉസ്താദായി കാണണമെന്നുള്ള ആ ഒരു ചിന്തയിൽ ഞാൻ വീണ്ടും ഉസ്താദിനോട് കാര്യങ്ങൾ പറഞ്ഞു. മനമില്ല മനസ്സോടു കൂടിയാണെങ്കിലും അവനതിന് വീണ്ടും പോയി. എന്തായാലും അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ അവനവിടെ പഠിച്ചു വളർന്നു. പക്ഷേ ഉസ്താദായി മാറി. എന്നാൽ എൻ്റെ കുട്ടി ഇപ്പോൾ ആ ഫീൽഡ് തന്നെ അങ്ങ് വിട്ടു. അതെ, നല്ലൊരു ഉസ്താദായിരുന്നു. പക്ഷെ ഇപ്പോൾ അവന് അങ്ങനെ ഒരു ചിന്തയില്ല. താനൊരു ഇൽമ പഠിപ്പിച്ച ആളാണെന്നോ അല്ലെങ്കിൽ ഒരു ആലിമാണോ എന്നുള്ള ചിന്തയില്ല. മൊത്തത്തിൽ മാറിക്കഴിഞ്ഞു. അല്ലെങ്കിലും പടച്ച റബ്ബ് ഹിദായത്ത് നൽകുന്നവർക്കല്ലേ ഹിദായത്ത് ഉണ്ടാവുള്ളൂ. എന്തൊക്കെ തന്നെയാലും വലിയ വീടും കാറും എല്ലാമായി. പതുക്കെ പതുക്കെ അവൻ സാരല്ല, ഈ ഒരു കൊച്ചു കുടിലാണെങ്കിലും ഇവിടെ സമാധാനം ഉണ്ടല്ലോ. പക്ഷേ ഇവിടെ വന്ന് മോനെ ഉപദ്രവിക്കുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സ്വന്തം പ്രസവിച്ച മകനാണ് എന്നെ തള്ളിയിട്ടത്. ഉമ്മയുടെ കണ്ണുനീരങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഹസനത്ത്, ഉമ്മ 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 എന്താ കരയാണോ? മോളെ ഇല്ലടി, മനസ്സിലെ സങ്കടം അത് കണ്ണുകളിലൂടെ ഒഴുകി വരികയാണ്. ഉമ്മ ഹോസ്പിറ്റലിൽ പോകാം, ഞാൻ ഇക്കാക്കയെ വിളിക്കട്ടെ? വേണ്ടടി, നിന്റെ ആങ്ങളെ ഉപദ്രവിച്ചെന്നൊക്കെ പറയുമ്പോൾ മോശമല്ലേ, അത് അവരൊന്നും അറിയണ്ട.
ആ ഉമ്മ വെറുതെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. പഠിച്ചോനെ അല്ലാ, ഓരോ മക്കളെ കൈകൊണ്ട് മാതാപിതാക്കളെ മരിക്കുന്ന എത്രയോ വാർത്തകൾ കേൾക്കാം. റബ്ബേ, ഞങ്ങളെ വിധി അതായിരിക്കുമോ? എൻ്റെ കുട്ടി മോളെ, ഉമ്മാൻ്റെ കുട്ടി എന്തൊക്കെ തന്നെ ഓൻ കാട്ടാൻ വരികയാണെങ്കിലും പോയിക്കൊണ്ടിട്ടോ, ഓനെ വിളിച്ചെത്തി പോയിക്കൊണ്ടിട്ടോ. ഒരിക്കലും ഇവിടെ ഓൻ്റെ പീഡനങ്ങൾക്കിരയായി ഇവിടെ നിൽക്കരുത്. ഉമ്മ ചിത്ര പ്രായമായി, ഇനിയിപ്പോൾ മരിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഉമ്മ, നിങ്ങൾ എന്തേ പറയണ ഉമ്മ? ഇക്കാക്ക ഇങ്ങോട്ട് വരട്ടെ, ഞാൻ പറയാ ഇക്കാക്കാനോട്. വേണ്ട മോളെ, ഒന്നും പറയാനും നിൽക്കണ്ട. ഞമ്മളിവിടെ ഒതുങ്ങിക്കൂടി കഴിയുക, ഓലോടെ സുഖമായി ജീവിച്ചോട്ടെ. ഉമ്മ, ഇത്താത്തയും വല്ലാത്ത സാധനമായി പോയില്ലേ? ഇത്താത്ത അങ്ങനെയൊന്നും അല്ലായിരുന്നു. സാരല്ലടി, അത് കുറച്ച് പണവും കുറച്ച് വലിയ വീടും വലിയ കാറൊക്കെ ആയി വരുമ്പോൾ അഹങ്കാരമായി മാറിയില്ലേ? ആ ഓൽക്ക് ജീവിക്കാനുള്ള വകയൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. അറബിയുമ്മ കൊടുത്ത ആ ഒരു പൊന്നും പണ്ടും ഡയമണ്ടൊക്കെ അതിപ്പോൾ ഓൽക്ക് ബാങ്ക് കൊണ്ടുവച്ചാലും അതിൻ്റെ അതുകൊണ്ട് ഓൽക്ക് ജീവിക്കാലോ. ആ അത് വിറ്റ് തിന്നും ചെയ്യാലോ, വെറുതെ കിട്ടിയ മുതലല്ലേ. ഓൽക്കോല ഇഷ്ടം പോലെ അങ്ങനെ എന്താ ചെയ്തൂടെ? കുറച്ചൊന്നല്ലല്ലോ ആ ഒരു സ്വർണം പണ്ടൊന്നുള്ളത്. ഏതായാലും ഓല് കഴിഞ്ഞോട്ടെ, എൻ്റെ കുട്ടീൻ്റെ പണ്ടൊക്കെ എടുത്തല്ലേ ഓലെ കളി, ആയിക്കോട്ടെ. ഉമ്മ തേങ്ങിക്കരയുകയാണ്. പഠിച്ചോനെ, എന്തെൻ്റെ വിധി ഇങ്ങനെ സ്വന്തം മോൻ്റെ കൈകൊണ്ട്. എന്നാൽ ഈ സമയം അതാ ഫിറോസും ഫർഹബിയും അവരുടെ വീട്ടിൽ. ഫർഹബിയോട് ഫിറോസ് പറയുന്നു, എന്താ ഇതുവരെയായിട്ട് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഇവിടെ എന്താ ഇങ്ങനെ കിടക്കുന്നത്? അതേ, നിങ്ങളെ വേലക്കാരത്തിനോട് ചോദിച്ചു നോക്ക്, ഓളിന്ന് കിടപ്പ് തന്നെയാണ്. ഇന്നിപ്പോൾ രാവിലെ എണീറ്റിട്ടിതാ ചായയും കുടിച്ചാണ് കിടന്നിക്കാണ്. അതിനെന്താ, അവൾക്കുണ്ടാവില്ലേ ക്ഷീണവും കാര്യങ്ങളും? എന്താ നിനക്കെന്താ ഇവിടുത്തെ ജോലിയൊന്നും എടുത്തൂടെ? ഫർഹബിയോട് അങ്ങനെയൊരു വാക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. ഇക്ക, നിങ്ങൾ എന്തേ പറയണത്? എന്താ പറയാനേ, അവളും ഒരു മനുഷ്യ സ്ത്രീയാണ്, നീയും അതന്നെയാണ്. രണ്ടു പേർക്കും ഇത് എടുത്തൂടെ? അവള് മാത്രം എടുക്കണമെന്ന് എനിക്ക് വല്ല നിർബന്ധമുണ്ടോ? ഇക്ക, നിങ്ങൾ എന്തേ പറയണത്? ഓളെ പണിക്ക് നിർത്തിയതല്ലേ ഇവിടെ? പണിക്ക് നിർത്തിയതാണോ ഇല്ലേ എന്നുള്ളതല്ല വിഷയം. നിനക്ക് കൊടുത്തിട്ട് ചോറെടുക്ക്. ചോറൊന്നും ആയിട്ടില്ല, ആ വെക്കണുള്ളൂ. എന്താടി എനിക്ക് ചോറ് വെക്കാനും അറിയില്ലേ? സ്വന്തം ഭാര്യയോടും അയാൾ കയർത്തുകൊണ്ടാണ് വരുന്നത്. ഇക്ക, നിങ്ങൾ എന്ത് ഇങ്ങനെ? നമുക്കിപ്പോ എല്ലാ സുഖവും സമാധാനമൊക്കെ ആയപ്പോ എന്താ നിങ്ങൾക്കെന്താ വട്ടയിക്കണോ ഡി എന്ന് പറഞ്ഞുകൊണ്ട് ഫർഹബിയുടെ മുഖം നോക്കി ഒന്ന് ആഞ്ഞു വീശി കൊടുക്കുന്നു. ആ, എന്താ നിങ്ങക്ക് പിരാന്തയിക്കണം ചങ്ങായിയെ? എന്താടി പറഞ്ഞത്?
എല്ലാത്തിനും കൊണ്ടല്ലോ ഞാനങ്ങട്ട്. എന്തെങ്ങളെ മനസ്സിൽ പറയ്. എൻ്റെ മനസ്സിലങ്ങനെ പലതും ഉണ്ടാവും എന്ന് കരുതി ആരുടെ ജീവിതത്തിൽ കയറി കളിക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ? എന്തിൻ്റെ കേടാ? മറ്റവനെ എൻ്റെ പെങ്ങളെയും കൊണ്ട് അങ്ങോട്ട് മുങ്ങിക്കണ്. ആ അജ്മൽ കള്ള അജ്മൽ, അവനെ വീട് ഞാൻ പോയി കത്തിക്കും. നിങ്ങൾ വേണ്ടാത്തിന് നിൽക്കണ്ട. അജ്മലേ, എൻ്റെ പെങ്ങളെയും കൊണ്ട് ആരങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്? അങ്ങനെ പോകുന്നില്ലല്ലോ. ആരവിടെ പറയാൻ ബാക്കി? എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. എന്നെ മാനം കെടുത്താൻ ഇനിയിപ്പം നിങ്ങൾക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. മാനക്കേട് എന്താന്നില്ലേ, ഓലോല്ലോ ഇഷ്ടം പോലെ ജീവിച്ചോട്ടെ. അല്ല അപ്പം എന്താ നിങ്ങൾക്കിപ്പം എന്താ ഇമ്മലേ? ഡീ അന്നെ ഞാനുണ്ടല്ലോ. ഇപ്പം എല്ലാം കഴിഞ്ഞ് എൻ്റെ നേർക്കായോ? നിങ്ങൾ ഇതുവരെ ഓല ഉപദ്രവിച്ച് ഇപ്പം എൻ്റെ നേർക്കായോ? നിങ്ങൾ നിന്റെ സ്വഭാവം പറ്റ മോശമായിക്കണ്. നീ എന്താ അവളെ കൊണ്ട് തന്നെ ജോലി എടുപ്പിക്കണത്? ഓള് വെക്കട്ടെ വിചാരിച്ച് നിന്നല്ലേ, പിന്നെ ഇപ്പം എന്താ ഇജ്ജ് ഓളും തമ്മിലുള്ള വ്യത്യാസം? എന്നാലേ കേട്ടോ, ഓളെ ഞാനോട് കെട്ടുകയാണ്. എന്നിട്ട് രണ്ടുപേരും ഒരേപോലെ ഇവിടെ പണിയെടുത്ത് നിന്നോണ്ടേ. ഇക്ക, നിങ്ങളെന്തേ പറയണത്? പിന്നെന്താ, നിങ്ങൾ ഒരാൾ മടിയാവുമ്പോൾ ഒരാൾ പണിയെടുക്കും, അങ്ങനെ ആകുമ്പോൾ അത് പറ്റൂല. രണ്ടാളെ ഞാനങ്ങട് കെട്ടാണ്. അവൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ഫർഹബ് ശരിക്കും ഞെട്ടി. പഠിച്ചോനെ, ഇത് ശരിയെന്നാവോ? അവൾ വേഗം അടുപ്പത്തേക്കോടി ചോറും കറിയും എല്ലാം വെക്കാൻ തുടങ്ങി. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്ത കയറിക്കൂടി കഴിഞ്ഞു. ഇല്ല ഫിറോസ്ക, അത് മൂപ്പര് പറഞ്ഞത് ചേ വേണ്ടില്ലായിരുന്നു വേലക്കാരത്തിനെ. എനിക്ക് എല്ലാ പണിയാണ് ചെയ്താൽ മതിയായിരുന്നു. എൻ്റെ റബ്ബേ, ഇനിയിപ്പോൾ അഥവാ ഓളെങ്ങാനും കെട്ടിക്കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു അവകാശം ഓൾക്കും കൊടുക്കേണ്ടി വരും. ആലോചിച്ചൂടാ. പിന്നെ മറ്റോളെ പണ്ടും പൈസയും അയിമെന്നാണ് ഈ സുഖമായി കഴിയണ്. മൂപ്പരിക്ക് പണം കയറിയിട്ട് എന്തൊക്കെ തോന്നാണ്. അവൾ പെട്ടെന്ന് ചോറും കറിയും ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അവൾക്ക് മനസ്സിലായി ഫിറോസ് പഴയ ഫിറോസല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന്. ഞാൻ കരുതി ഹോ, എനിക്കും എൻ്റെ ഭർത്താവിനും കുഞ്ഞിനും ഇവിടെ സുഖമായി ജീവിക്കാം. പെങ്ങന്മാരും പോയി തള്ളയും പോയി, പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ജീവിക്കാലോ. പക്ഷേ ഫിറോസിൻ്റെ ചിന്താഗതികൾ വേറെ പലതിലുമായിരുന്നു കണ്ടെത്തിയിരുന്നത്. അന്ന് രാത്രി അവൾ സ്റ്റോർ റൂമിലേക്ക് വെറുതെ കയറി നോക്കി. ഇവിടെ എന്താ ഒരു കവറ്? ഓ, ഈ ഒരു കവറ് ഇതിപ്പോ എന്താ? ആ കവർ അവൾ തുറന്നു നോക്കി. പഠിച്ചോനെ, ഇത് ഞാൻ ചുരിദാറൊന്നും ഇടാറില്ലല്ലോ. മനോഹരമായ രണ്ട് ചുരിദാറായിരുന്നു അതിലുണ്ടായിരുന്നത്. ഇതിപ്പോ എങ്ങനെ? ആ, അത് ചിലപ്പം ഓള് വെച്ചതായിരിക്കും, ഷെഹർബാനായിരിക്കും. എന്തായാലും ഇപ്പോൾ കൂടുതൽ ഓളെ കാര്യത്തിൽ എനിക്ക് ഇടപെടാനൊന്നും പറ്റണില്ല, ഇക്കാക്ക ഒന്നും പറ്റണില്ല.
അവൾ സ്റ്റോർ റൂമിൽ നിന്ന് ആ ചുരിദാർ എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കി. നല്ല വിലപിടിപ്പുള്ള ചുരിദാറാണല്ലോ. അല്ല, ഈ ഷഹർബാന് ഇത്രയൊക്കെ പൈസ ഇപ്പോൾ എവിടുന്ന അതൊക്കെ എടുക്കാന്? ഇതിപ്പോൾ കുറഞ്ഞതൊരു 3000-4000 രൂപയിൽ കുറയാത്ത ചുരിദാറാണ്. നല്ല അടിപൊളി നല്ല രണ്ട് ചുരിദാറും. ഞാൻ പിന്നെ ചുരിദാർ അങ്ങനെ ഇടാറില്ലല്ലോ. എന്നാലും അവൾ അവളുടെ ശരീരത്തിൽ വെച്ച് നോക്കി. ഇതൊക്കെ ഇടുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും. ആ പെണ്ണിനോട് ഞാൻ പറഞ്ഞിരിക്കണ ചുരിദാർ ഇടണ്ട, മാക്സി ഇട്ടോണ്ട് വീട്ടിൽ നിന്ന്. എൻ്റെ ഈ പുതിയാപ്പിളിൻ്റെ മുമ്പ് കൂടെ ഓൾ ഈ ഒരു നല്ല രസമുള്ള ചുരിദാറൊക്കെ ഇട്ട്, ഓൾക്കാണെങ്കിൽ കുറച്ച് ഏറെയാണ് എല്ലാ സാധനങ്ങളും. അതൊക്കെ ഇങ്ങനെ കാട്ടിക്കൊണ്ട് നടക്കുമ്പോൾ മൂപ്പർക്ക് എന്തെങ്കിലും തോന്നൂലേ? പിന്നെ ഇത് ചുരിദാർ, അതും സൈഡ് ഓപ്പൺ ഉള്ള തന്നെയാണ് എടുത്തേക്കണത്. ഒരു നല്ല മഞ്ഞ ഒരു കളറ്, ഒന്നാണെങ്കിലും നല്ലൊരു ലൈറ്റ് റോസും. ഇത് ഇട്ടാ ഓൾ ഒന്നും കൂടി ഇങ്ങോട്ട് ലംഘും. ഇങ്ങനത്തെ ഇത്ര ഗ്ലാമറുള്ള വേലക്കാരത്തികളെ നിർത്തും ചെയ്യരുത്. വല്ലാത്തൊരു പുതുമായി പോയത്. അവൾ ആ സ്റ്റോർ റൂമിൽ തന്നെ ആ ഡ്രസ്സ് മടക്കി വെച്ചു. പെട്ടെന്ന് ഷഹർബാൻ അങ്ങോട്ട് വന്നു. ഇത്താ, എന്താ? അതിത്ത എൻ്റെ ഡ്രസ്സാണ്. അതെനിക്ക് പുറത്തൊക്കെ ഒന്ന് പോകുമ്പോൾ എനിക്ക് ഒരു പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. എനിക്ക് എൻ്റെ എന്തൊരു ആധാറിന് എന്തൊരു സംഭവം റെഡിയാക്കാനൊക്കെ ഉണ്ട്. അക്ഷയയിലൊന്ന് പോകണം. പിന്നെ ഇക്ക വരാമെന്ന് പറഞ്ഞിക്കണ്. അത് കേട്ട് അവൾ ശരിക്കും ഞെട്ടി. ഷെഹർബാൻ, ഈ എന്തേ പറയണത്? ആ, ഫിറോസ്ക വരാനോട് മാറ്റിക്കാൻ പറഞ്ഞിക്കണ്. സത്യം പറഞ്ഞാൽ ഷെഹർബാന് അവിടെ നല്ലൊരു സ്ഥാനം ഫിറോസ് കൊടുത്തിരിക്കുന്നു എന്നർത്ഥം. ശരിക്കും ഫർഹബി പെട്ടുപോയെന്ന് തന്നെ പറയാം. അല്ല, ഇതിപ്പോ അല്ല, ഞാൻ മാറ്റട്ടെ. അവൾ പെട്ടെന്ന് തന്നെ ആ ഒരു യെല്ലോ കളർ ചുരിദാറ് കുളി കഴിഞ്ഞ് അവൾ ഇട്ടിരിക്കുന്നു. ഷഹർബാനെ, പണിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, ഇപ്പം തന്നെ ഈ എവിടുക്കാ? ഇക്ക എന്നോട് മാറ്റാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നു ഫർഹബിക്ക്. താനും തൻ്റെ ഭർത്താവും തൻ്റെ കുഞ്ഞും ഈ സ്വത്തുക്കളും എല്ലാം ഞങ്ങളുടേത് മാത്രമാണെന്ന് ധരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു വേലക്കാരി. എൻ്റെ പണി തന്നെയാണ്, ഞാനായിട്ടാണ് അവളെ വിളിച്ചു വരുത്തിയത്. പഠിച്ചവനെ വല്ലാത്തൊരു. എന്നാൽ പെട്ടെന്ന് ഫിറോസ് കയറി വന്നു. ഷഹർബാൻ. സാധാരണ രീതിയിൽ ഫർഹബി എന്ന് വിളിക്കുന്ന സ്ഥാനത്ത് ഷഹർബാൻ എന്നായിരുന്നു വിളിച്ചത്. ഷഹർബാൻ. ആ ഇക്ക. മാറ്റിയില്ലേ? ആഹാ, അടിപൊളിയായിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഫർഹബിക്ക് ആ ഒരു കാഴ്ച സഹിക്കുവാൻ കഴിഞ്ഞില്ല. അവൾ ദേഷ്യം കൊണ്ട് അകത്തേക്ക് പോയി. കുഞ്ഞിനെ കട്ടിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൾ വാതിൽ കുറ്റിയിട്ടു. ഷഹർബാൻ, പോയാലോ? വളരെയധികം മനോഹരമായിട്ടുണ്ട് നിനക്ക് ഈ ചുരിദാർ, നന്നായി ചേരുന്നുണ്ട്. അവൻ്റെ ആ ഒരു വാക്കുകൾ അവൾ കേട്ടു. അവൾക്കത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഓ, എനിക്കെന്തോ ഒരു ശിക്ഷയാണല്ലോ റബ്ബേ, ഇത് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ തന്നെ അതാ കാറിൽ ഷഹർബാൻ കയറിയിരിക്കുന്നു. അവനും അക്ഷയിലേക്കോ എങ്ങോട്ടോ പറഞ്ഞ് പോയതാണ്.
സത്യം പറഞ്ഞാൽ ഫർഹബിക്ക് വലിയൊരു പെടലാണ് ഫർഹബി പെട്ടിട്ടുള്ളത്. അതെ, തൻ്റെ ഭർത്താവ് വേലക്കാരിയും കൂടെ പോയിരിക്കുന്നു. കൊണ്ടുവന്നതും കാറിൽ തന്നെ, ഇപ്പൊ കൊണ്ട് നടക്കുന്നതും കാറിൽ. അല്ലെങ്കിൽ ഓൾക്ക് എവിടെയും പോയിക്കൂടെ? വേണ്ട, ഒഴിവാക്കിയാൽ മതിയാവൂ, ഇനി നിർത്തിയാൽ ശരിയാവൂല. ഫർഹബി നേരെ ഷഹർബാൻ കിടക്കുന്ന റൂമിലേക്ക് പോയി. അവളുടെ സാധനങ്ങളെല്ലാം അടുക്കി വെച്ചിരിക്കുന്ന ആ ഒരു അലമാര കണ്ട് അവൾ ശരിക്കും ഞെട്ടി. പഠിച്ചോനെ, എന്തൊക്കെയാണ് ഇതിലെ സാധനങ്ങൾ? ഇതൊക്കെ ഇക്ക വാങ്ങിക്കൊടുത്തത് തന്നെ ഇക്കാരം. എനിക്ക് പോലും ഇത്ര കുറേ ഡ്രസ്സും കാര്യങ്ങളും മേക്കപ്പിനുള്ളതും എല്ലാം വാങ്ങിക്കൊടുത്തേക്കണല്ലോ. ഇത് ഓള് വന്നപ്പോൾ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. ഹേയ്, എന്താ റബ്ബേ, ഓളെ റൂം കണ്ട മണിയറ പോലെ ആക്കിക്കണിപ്പോ. സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ അവിടെ ഒരു പന്തികേട് നടക്കുന്നുണ്ട് എന്നൊരു തോന്നൽ ഫർഹബിയിൽ ഉണ്ടാവുകയാണ്. അവൾ ബെഡിൽ തന്നെ കിടന്ന് കരഞ്ഞു. അടുക്കളയിലേക്കൊന്നും അവൾ പോയതേയില്ല. വേണ്ട, എൻ്റെ കുട്ടിക്ക് എനിക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോകണ്ട കൊണ്ട് കഴിയൂല ഇത് സഹിച്ചു നിൽക്കാൻ, ഞാനായിട്ട് തന്നെയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ കാറ് അതാ വന്ന് പോർച്ചിൽ ഒരുപാട് കവറുകളുമായി ഷഹർബാൻ അതാ കടന്നു വരുന്നു. അവളുടെ റൂമിലേക്ക് കടക്കുന്നു. ഷഹർബാൻ തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു വിളി അതുകൂടി കേട്ടപ്പോൾ ശരിക്കും ഫർഹബിക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട പോലെയായി. റബ്ബേ, പെട്ടുപോയല്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാ? ഷെഹർബാൻ, നല്ലൊരു ചായ ഇടടി. എന്താ ഫുഡൊന്നും ആയിട്ടില്ലേ? നോക്കട്ടെ ഇക്ക. അവൾ അതാ നല്ലൊരു ചായ ഇട്ടുകൊണ്ട് അവൻ്റെ നേരെ, ഇക്ക ഇതാ ചായ. അവളും അവൻ്റെ കൂടെ തന്നെ. ഇവിടെ ഇരിക്കുമെണ്ണേ, ഇവിടെ ഇരുന്നോ, നീ എന്തെങ്ങനെ പേടിച്ചോടുന്നത്? അല്ല ഇക്ക, ഞാൻ എടി പെണ്ണെ, ചുരിദാർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അപ്പം എൻ്റെ സെലക്ഷൻ മോശമല്ലല്ലേ? അത് ഫർഹബി കേട്ടു. അപ്പോൾ ചുരിദാറൊക്കെ എടുത്ത് കൊണ്ടുപോയി കൊടുക്കലൊക്കെ തുടങ്ങിക്കണല്ലേ ഞാനറിയാതെ. ആഹാ, ഇതിനായിരുന്നോ? അവൾക്ക് സങ്കടം സഹിക്കുവാൻ കഴിയുന്നില്ല. ഒരു നിമിഷം അവൾ ഉമ്മയെ ഓർക്കുന്നു. പഠിച്ചോനെ, ഉമ്മയെ പെങ്ങന്മാരെയൊക്കെ ആട്ടി ഓടിക്കാൻ ഞാൻ ഉഷാറായിരുന്നു. ഓളില്ലാതെ ഓലൊക്കെ പോയപ്പോൾ ഇവിടെ പല പരിപാടികളും നടക്കുന്നുണ്ട് റബ്ബേ. അവരുണ്ടെങ്കിൽ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. എൻ്റെ പണി തന്നെയാണ്, ഞാനായിട്ടാണ് ഉമ്മയെ വേണ്ട പെങ്ങന്മാരെ വേണ്ട പറഞ്ഞത്. എനിക്കതിനുള്ള ശിക്ഷ കിട്ടുകയാണ്. അവൾക്ക് സങ്കടവും ദേഷ്യവും സഹിക്കാൻ വയ്യാതെ അവൾ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നേരെ അതാ അവൻ്റെ മുമ്പിലേക്ക് ചെല്ലുന്നു. രണ്ടാളും കൂടി സുഖിക്കുക അല്ലേ? ഷഹർബാൻ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റു. ഇത്ത, അത് ഞാൻ എനിക്ക് അക്ഷയയിൽ പോകേണ്ട ആവശ്യം ഉണ്ടായപ്പോൾ ഇക്കാനോട് പറഞ്ഞിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നമ്മൾക്ക് ഏതായാലും എനിക്ക് പോവാനുണ്ട്, നീ പോര് പറഞ്ഞതാണ്. സാധാരണ രീതിയിൽ എങ്ങോട്ട് പോകുമ്പോഴും ഭാര്യയെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്നെ വിളിക്കുന്ന പോലുമില്ല.
നേരെ ഫർഹബി അതാ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളെ കളിയൊക്കെ ഇവിടെ ഞാൻ അറിയുന്നുണ്ട്. ഫർഹബി അടങ്ങ്, ആവശ്യമില്ലാത്ത ചിന്തിക്കല്ലേ. നിനക്കെന്താ ആവശ്യമില്ലാത്തത് ആലോചിക്കാനും ചിന്തിക്കാനും ഒഴിവുള്ളൂ? ഈ വീട്ടുജോലികളൊക്കെ ഒന്ന് ചെയ്തിരുന്നെങ്കിൽ നീ ഇങ്ങനെ വെറുതെ ചിന്തിച്ചിരിക്കുമോ? ആയിക്കോട്ടെ, ഞാൻ നിങ്ങളെത്ര സ്നേഹിച്ചിരുന്നു, നിങ്ങൾ എന്നെ മനസ്സിലാക്കി. എന്തായാലും ഇവിടെ ഉണ്ടായത്? ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ. ആ പെണ്ണിനെ നീ പറഞ്ഞിട്ടാണ് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്. അല്ലെങ്കിലും അത്ര അങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെ വേലക്കാരെ എടുക്കാൻ പാടുണ്ടോ? എന്നെക്കാളും തടിയും നറും രസമുള്ള പെണ്ണ് നല്ല ചുരിദാറും ഡ്രസ്സൊക്കെ ഇട്ടൊക്കെ നടക്കുക മുമ്പ് കൂടെ വേലക്കാരികളാവുമ്പോൾ ഞാൻ അവളോട് പറഞ്ഞതിനനുസരിച്ച് ഡ്രസ്സും കാര്യം ഇട്ടാൽ മതി. അവൾ കേട്ടില്ല. അത് അവൾക്ക് അവ ഇഷ്ടമുള്ള ഇട്ടോട്ടെ, എനിക്കിപ്പോൾ എന്താ? നീ നിനക്ക് ഇഷ്ടമുള്ള ഇടുക, അവൾ അവൾക്ക് ഇഷ്ടമുള്ള ഇടുക. എല്ലാവർക്കും ഓരോ സ്വാതന്ത്ര്യം ഉണ്ടാവില്ലേ പെണ്ണേ? ഫർഹബിയെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് മയക്കുവാൻ വേണ്ടി അതാ അവൻ വിചാരിക്കുന്നു. പക്ഷേ ഫർഹബിയുടെ മനസ്സിൽ അത് വല്ലാത്തൊരു ക്രൂരമായി മാറുകയായിരുന്നു അവന്റെ ഓരോ വാക്കുകളും. അതെ, ഇങ്ങള് നല്ല സാധനം തന്നെ. ഇതിനു വേണ്ടിയിട്ടല്ലേ ഉമ്മാനെയും പെങ്ങന്മാരെയും പുറത്താക്കിയത്? ഇങ്ങള് സുഖിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങൾക്ക് സുഖജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഫർഹബി നാവടക്ക്, ആവശ്യമില്ലാതെ പറയുകയേ വേണ്ട. എനിക്കെന്റെ സുഖജീവിതം, എനിക്കെന്റെ ഇഷ്ടങ്ങൾ, അതെനിക്കുള്ളതാണ്. അതിൽ കൈകടത്താൻ ഞാൻ ഒരാളെയും സമ്മതിക്കില്ല. അതെന്റെ ഭാര്യയായാലും ശരി. നീ എന്റെ ഭാര്യയാണ്, പക്ഷെ എനിക്ക് എത്ര പെണ്ണുങ്ങളെ വേണമെങ്കിലും കല്യാണം കഴിക്കാം, എനിക്ക് സുഖിച്ച് ജീവിക്കാം. അതിന് നീയൊരു തടസ്സമാകരുത്. അതെനിക്കിഷ്ടമല്ല. നിന്നെ നോക്കുകയാണ്, അവളെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. നിന്നെ ഞാൻ നോക്കുന്നുണ്ടോ? എങ്കിൽ അവളെ ഞാൻ നോക്കും. രണ്ടു പേർക്കും ഒരേ സ്ഥാനം ഇവിടെ നൽകും. നീ ഇവിടുന്ന് പോവരുത്, ഇവിടെ നിൽക്കണം. ഇല്ല, ഒരിക്കലും ഞാനിവിടെ നിൽക്കില്ല. എനിക്കത് സഹിക്കില്ല. ഒരു വീട്ടിൽ രണ്ട് ഭാര്യമാർ നിങ്ങളുടെ കൂടെ. ഇപ്പോൾ ഞാൻ അവളെ കല്യാണം കഴിച്ചിട്ടില്ല. നീ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കല്യാണത്തിലേക്ക് എന്നെ നീ കടപ്പിക്കരുത്. പെട്ടെന്ന് അത് എളുപ്പമാക്കരുത്. കുറച്ച് ഇജ്ജ് റിലാക്സ് ആവ്. പിന്നെ ജോലിയും കാര്യങ്ങളൊക്കെ അവളെ കൊണ്ട് ഒറ്റയ്ക്ക് എടുപ്പിക്കാൻ തൽക്കാലം ഞാൻ തീരുമാനിക്കുന്നില്ല. നിനക്കും അവൾക്കും ഒരുപോലെ ഷെയറാണ് ഞാനിപ്പോൾ ഇവിടെ നൽകുന്നത്. ഞാനല്ലേ അവളെ കൊണ്ടുവരാനും വേലക്കാരിയെ വേണമെന്ന് ആവശ്യപ്പെട്ടത്? ആയിക്കോട്ടെ, അതിനെന്താ. പിന്നെ ആ മുകളിലത്തെ റൂം നീ അതിഥികൾക്ക് വേണ്ടി പൂട്ടിയിട്ടില്ലേ, അതിന്റെ ചാവി അങ്ങ് തന്നേക്ക്. എന്തിനാ? അതെന്തിനാ? അതങ്ങ് തരാനല്ലേ പറഞ്ഞത്. എന്തിനാ ഏതിനാ നീ ഫിറോസിനോട് ചോദിക്കാൻ മാത്രം? ഫർഹബി ആയിട്ടില്ല, അതിന്റെ ചാവി ഇങ്ങ് എടുക്കടി. അതെന്റെ കുടുംബങ്ങളൊക്കെ വരുമ്പോഴൊക്കെ ആര് പറഞ്ഞു? അതെന്റെ പെങ്ങൾ മുഹ്സിനയ്ക്ക് വേണ്ടി അറബിയുമ്മ പണിയിച്ചതായിരുന്നു. അത്രക്കും എന്നിട്ടാണോ നിങ്ങൾ പെങ്ങന്മാരൊക്കെ അവിടെ നിന്ന് ഇറക്കി വെച്ചത് ഇതിനായിരുന്നില്ലേ? അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല. എൻ്റെ ചാവി ഇങ്ങെടുക്ക്. ചാവി തരാനല്ലേ പറഞ്ഞത്? അത് ഞാൻ തരില്ല. നിങ്ങൾ എത്ര ഉപദ്രവിച്ചാലും തരില്ല. അവളുടെ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച്, നീ തരില്ലടി, നീ തരില്ലേ? ദേ പിന്നുണ്ടല്ലോ നിന്നെയും കുട്ടിനെയും ഇവിടുന്ന് ഞാനേ. മനുഷ്യ, നിങ്ങൾ ചെയ്യുന്നത് ഭയങ്കര ചെറ്റത്തരാണ്. നിന്നെ നിന്റെ കുട്ടിനെയാണ്ടല്ലോ. വീണ്ടും ഭീഷണിയുടെ സ്വരം. അതേ, തൻ്റെ ഭർത്താവ് ആളാകെ മാറിയിരിക്കുന്നു. എത്ര നല്ല ആളായിരുന്നു ആദ്യം, മൊത്തത്തിൽ മാറിയിരിക്കുന്നു. അതെ, ഈ വല്ലാതെ എന്നോട് ചോദ്യം ചോദിച്ചാലേ ആ ചെറ്റക്കുടലിൽ എൻ്റെ തള്ളൻ്റെ കൂടെ നിന്നെയും ഞാനങ്ങോട്ട് ഇറക്കി വിടും. അവിടെ കഴിഞ്ഞോണം റേഷനരിയും വെച്ച് വിളമ്പി തിന്നുകൊണ്ട്. എൻ്റെ ഇഷ്ടങ്ങൾക്കെങ്ങാനും നീ എതിര് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ. ഭാര്യയുടെ നേരെയും അത്രക്കും കർശനമായ വാക്കുകളാണ് അവൻ ഉപയോഗിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഫർഹബി ഒറ്റപ്പെട്ടു പോയ അവസ്ഥ. ഉമ്മയും പെങ്ങന്മാരും ഉണ്ടെങ്കിൽ അന്നൊക്കെ നല്ല സ്നേഹമൊക്കെ ആയിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് അവരെ പുറത്താക്കുവാൻ വേണ്ടി ഞങ്ങൾക്ക് അങ്ങനെ തോന്നി. അവർ പുറത്തു പോയതോടെ സമാധാനം നഷ്ടപ്പെട്ടു. അവൾ കരയുകയാണ്. ദേ, നീ ഇവിടെ ഒച്ച വെച്ച് കരയാൻ നിൽക്കണ്ട, ആളുകളെ കൂട്ടേണ്ട ആവശ്യമില്ല. എൻ്റെ ഇഷ്ടം, ഫിറോസിൻ്റെ ഇഷ്ടം ഈ വീട്ടിൽ നടന്നിരിക്കും. അതിൻ്റെ ചാവിങ് താടി നീ തരില്ലേ? ഇല്ല, ഞാൻ തരില്ല. നിങ്ങൾക്ക് അവിടെ പോയി സുഖിക്കാനല്ലേ. മിണ്ടരുത്, അനാവശ്യം പറയരുത്. ഇതുവരേക്കും നീ തന്നെയാണ് ഇപ്പോഴും എൻ്റെ ഭാര്യ. പക്ഷേ വേണ്ട, ഭാര്യ ആണെന്നില്ലല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇരുന്ന് കാട്ടിക്കൂട്ടാനേ. നിങ്ങൾ എന്നോട് മിണ്ടും പറയും വേണ്ട, നിങ്ങൾ പോയി തരുമോ? എടീ, എൻ്റെ കയ്യിൻ്റെ ചൂട് നീ അറിഞ്ഞേക്കണില്ല പലവട്ടായിട്ടിതാ. ഇനിയും നിൻ്റെ കരണക്കുറ്റി അടിച്ചാൻ പൊട്ടിക്കും. എടുക്കടി ചാവി. പിന്നെ ഈ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി വിട്ടാൽ പിന്നീട് കയറാൻ പറ്റില്ല. അയ്യോ, എൻ്റെ കുട്ടിയും കൂടി തെണ്ടേണ്ടി വരും വഴിയോരങ്ങളിൽ. ഫർഹബിക്ക് എല്ലാം നഷ്ടപ്പെട്ട പോലെയായി. അതെ, ഉമ്മയെയും പെങ്ങന്മാരെയും എല്ലാം ഇറക്കിവിട്ട ആ ഒരു വേദനകൾ, ആ ഒരു വിഷമങ്ങൾ, അതിൻ്റെ അവർ അനുഭവിച്ച വേദനകളേക്കാൾ ഇരട്ടിയിലധികം വേദനയാണ് ഞാനിന്നിവിടെ അനുഭവിക്കുന്നത്. അതെ, ഇയാൾ എൻ്റെ ഭർത്താവെന്ന് പേരുള്ള ഈ ഒരു ഫിറോസ്, ഇവൻ്റെ കൂടെ ജീവിക്കാൻ പ്രയാസമാണ്. നീ തരില്ലേ? തരില്ല നീ. അവൻ്റെ ആ ശക്തമായ കരങ്ങൾ കൊണ്ട് അതാ അവളുടെ മുഖത്തേക്ക് വീണ്ടും അവൾ അവിടെ ഇരുന്നു പോയി. ഞാൻ തരാം, എനിക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട. അവൾ അതാ മേശ തുറന്ന് ആ ചാവി അയാളുടെ കൈകളിൽ കൊടുക്കുന്നു. ഇതാ പിടിച്ചോളി, ഞാൻ എൻ്റെ കുട്ടിനെയും കൊണ്ട് എവിടേക്കും പോയിക്കോളാം. അതെ, നീ എങ്ങാനും ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു പടിവാതിൽ നീ ചവിട്ടാൻ പാടില്ല. നീയും നിൻ്റെ മോനും പുറത്തായിരിക്കും, ഒരിക്കലും ഇങ്ങോട്ട് കയറ്റാൻ പാടില്ല. ഫിറോസിൻ്റെ ആ ഒരു വാക്കുകൾ അത് ഫർഹബിയുടെ മനസ്സിൽ വല്ലാതെ അങ്ങ് തുളച്ചു കയറി.
പഠിച്ചോനെ, ഞാൻ ചെയ്തതിനുള്ള ഞാൻ അനുഭവിച്ചു. ഞാവൂല, ഇനി എന്നെ പരീക്ഷിക്കല്ലേ. നേരെ അതാ ഫിറോസ് മുകളിലത്തെ റൂമിലേക്ക് കയറി ചെല്ലുന്നു. ആ റൂം തുറന്നു. ഇപ്പോഴും വളരെയധികം മനോഹരമായി നിൽക്കുന്ന ആ ഒരു റൂം, അതിലേക്ക് കടക്കുമ്പോൾ തന്നെ പ്രത്യേകം ഒരു സുഗന്ധമാണ്. എൻ്റെ പെങ്ങൾ മുഹ്സിനയ്ക്ക് വേണ്ടി അറബിയുമ്മ ഉണ്ടാക്കിയ റൂം. പിന്നീട് എൻ്റെ ഹസനത്ത്. പക്ഷേ ഹസനത്ത് ഇതിൽ കൂടുതൽ നിന്നിട്ടില്ല, അപ്പോഴേക്കും ഇറക്കി ഗസ്റ്റുകൾക്കുള്ള റൂമാക്കി മാറ്റി. പക്ഷേ ഫിറോസ് ഇതിൽ ഒന്ന് സുഖിക്കും. അവൻ ആ ബെഡിലേക്ക് മലർന്നു കിടന്നു, സ്വപ്നങ്ങൾ കാണുന്നു. തൻ്റെ ഭർത്താവ് മുകളിലേക്ക് കയറി ചെന്ന പിന്നാലെ തന്നെ അതാ ഫർഹബിയും ചെല്ലുന്നു. ഹോ, എന്താലേ ഇവിടെ കിടക്കാനുള്ളൊരു സുഖം. നാണമില്ലല്ലോ മനുഷ്യ നിങ്ങൾക്ക്. എൻ്റെ നാണവും മാനം നീ നോക്ക, എന്തിനാ നിന്നോട് ഞാൻ കയറാൻ പറഞ്ഞു? ഇല്ല, ഇറങ്ങ്, നീ ഇറങ്ങാനാ പറഞ്ഞത്. അതെ, ഞാനൊരു കാര്യം തീരുമാനിക്കും, അതിനപ്പുറത്തേക്കായിട്ട് ഇവിടെ ഒന്നും നടക്കില്ല. താഴ്ഭാഗം അടുക്കള അത് നിൻ്റെത്, മുകൾ ഭാഗവും ഈ ബെഡ്റൂമും അത് ഷഹർബാനുള്ളത്. എന്താ? അത് കേട്ട അവൾ സങ്കടം കൊണ്ട് ഇറങ്ങിയോടി. അതെ, അത്രക്കും മനോഹരമായി ഉണ്ടാക്കിയ ആ ബെഡ്റൂം അത് ഷഹർബാനു വേണ്ടി അവൻ കരുതി വെച്ചു. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ തൻ്റെ റൂമിലേക്ക് കയറി ചെന്ന് പൊട്ടി പൊട്ടി കരഞ്ഞു. കുഞ്ഞും കൂടെ കരയുന്നു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് ഷഹർബാൻ അപ്പുറത്തെ റൂമിലുണ്ട്. അവളുടെ മനസ്സിലും ചില ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. അതെ, ഫിറോസ് ചെയ്തത് വളരെയധികം എനിക്ക് അനുകൂലമാകുന്ന പണിയാണ്. എന്തായാലും ഇങ്ങനെ ഒരു യജമാനെ കിട്ടിയത് നന്നായി. അവളതാ ആ മുകളിലത്തെ റൂമിലേക്ക് കയറുവാൻ വേണ്ടി നിൽക്കുന്നു. ഇക്ക, ഇക്ക, ഇക്ക എവിടെ? ഷഹർബാന്റെ ആ ഒരു വിളി കേട്ട് അതാ അവൻ വിളിക്കുന്നു. ഷഹർബാൻ, ഇങ്ങോട്ട് കയറി വാ പെണ്ണേ, ഇവിടെ വന്ന് നോക്ക്, ഇത് നീ കണ്ടിട്ടുണ്ടോ? എന്തേ ഇക്ക? അവൾ മുകളിലത്തെ റൂമിലേക്ക് കയറി ചെന്നു. ഷഹർബാൻ, നീ ഒന്നും കാണാത്തൊരു സ്പേസ് ഇവിടെ ഉണ്ട്, നീ കണ്ടിട്ടുണ്ടോ? ഏയ് ഇല്ല, ഇത്ത അതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞിട്ടുമില്ലല്ലോ. ആ, അവള് പറയില്ല. എന്നാ നീ ഒന്ന് കണ്ടു നോക്ക്. ആ റൂമിൻ്റെ ഡോർ തുറന്ന് അവൾക്ക് കാണിച്ചു കൊടുത്തു. വാവ്, ഇതെന്താ? സത്യം പറഞ്ഞ ഒരു സ്വർഗലോകത്ത് ചെന്ന ഫീലുണ്ടല്ലോ. ആ, ഇത് അറേബ്യയിലെ ഒരു അറബിയുമ്മുണ്ട്. അവർ വലിയൊരു കോടീശ്വരിയാണ്. എത്രയോ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് ഈ ഒരു വീട്ടിൽ ഈ റൂം സെറ്റാക്കിയിട്ടുള്ളത്. അതിമനോഹരമാണ്. ഇവിടെ നിന്ന് എപ്പോഴും സുഗന്ധം വമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ടെക്നിക്ക് കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. അതിനൊക്കെ പ്രത്യേകം ഓരോ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഓട്ടോമാറ്റിക്കാണ്, അങ്ങനത്തെ രീതിയിലാണ്.
അതെ, എന്ത് ഭംഗിയില്ലേ കാണാന്. ഇവിടെ നിരുന്ന് നോക്ക് പെണ്ണേ ഈ ബെഡിൽ. അല്ലോ അത് വേണ്ട, ഞാനൊക്കെ ഇരുന്നാലേ അതിലൊക്കെ അഴുക്കാവും. എന്താ പെണ്ണെ, ഇത്ര സുന്ദരിയായ ഈ ഒരു പെണ്ണ് ഈ ഒരു ബെഡിൽ നിന്നിട്ട് ഒന്നും പറ്റില്ല. ഇവിടെ വാ പെണ്ണെ. ഇക്ക അത് വേണ്ട കേട്ടോ, അതൊക്കെ വലിയ പ്രശ്നമാവും. പിന്നെ താത്ത പ്രശ്നമാക്കും, ഞാൻ താഴേക്ക് പോയിക്കോളാം. ഇങ്ങോട്ട് വാ പെണ്ണെ. എന്നാൽ അപ്പോഴേക്കും അവൾ എണീറ്റ് അവിടെ നിന്ന് പോയിരുന്നു. ആയിക്കോട്ടെ. പിന്നെ ഷഹർബാൻ, നിനക്കുള്ളതാണ് ഈ റൂം, അത് മറക്കണ്ട. ഷഹർബാന് നാണം വന്നു. ഓ, ഈ ഇക്ക എന്തൊക്കെയാ പറയുന്നത്? അത് ഇക്ക കേട്ടാൽ പ്രശ്നമാവട്ടോ. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെടായിട്ടൊന്നല്ല, അതൊക്കെ മോശമല്ലേ? ഇത്തന്നെ പുറത്താക്കൂട്ടോ. ആഹാ, ഇത്ത പുറത്താക്കേ. ഫിറോസിൻ്റെ വീട്ടിൽ നിന്ന് നിന്നെ പുറത്താക്കാൻ ഇവിടെ ഫിറോസ് സമ്മതിക്കണ്ടേ? ഇടി പെണ്ണേ, എന്താ എങ്ങനെയുണ്ട്? എന്നാൽ ഫർഹബി അതെല്ലാം കേട്ടുകൊണ്ട് താഴെ കോണിയുടെ താഴെ സ്റ്റെപ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടാളും കയറിപ്പോയിക്കാണ്, ഇറങ്ങി വരട്ടെ. താഴേക്ക് ഇറങ്ങി വരുന്ന ഷഹർബാനെ കണ്ട് ഫർഹബി പറയുന്നു, ഡി ഇന്ന് തന്നെ നീ പോണട്ടോ ഇവിടുന്ന്, നീ ഇവിടെ നിൽക്കണ്ട, എനിക്ക് വല്ലാത്തൊരു ചതിയാണ് പറ്റിപ്പോയത്, നീ ഇപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങണം. എന്നാൽ അതാ തൊട്ട് ബാക്കിലായിട്ട് ഇറങ്ങി വരുന്ന ഫിറോസ് പറയുന്നു, എങ്ങോട്ട് ഇറങ്ങേണ്ടത്? ആരാണ്, എങ്ങോട്ടാണ്, അതും കൂടെ നീ പറ. എനിക്കിഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കാൻ കഴിയുന്ന പെണ്ണുങ്ങൾക്ക് ഇവിടെ നിൽക്കാം, അതല്ല വേണ്ടാത്തവർക്ക് പോകാം. അതിപ്പോൾ നീയായാലും ശരി ഓളായാലും ശരി, ഓക്കെ. ഫിറോസ് ആ കാലമാടൻ ഇറങ്ങി വരുന്ന ആ ഒരു കാഴ്ച കണ്ട് അവൾക്ക് ദേഷ്യമാണ്. ഒരൊറ്റ വെട്ടിന് കാല് അങ്ങോട്ട് മുറിക്കണം എന്ന് തോന്നിപ്പോയി അവൻ്റെ ഒരു സ്വഭാവം കൊണ്ട്. എന്നാൽ അതാ ഷഹർബാൻ നേരെ അവളുടെ റൂമിലേക്കും പോയി. ഷഹർബാനെ അന്നിങ്ങോട്ട് കൊണ്ടുവന്നത് ഇവിടെ ജോലി എടുക്കാനൊക്കെയാണ്. ഇജിപ്പോൾ എന്ത് പണിയാ കാട്ടണേ? ഇജിപ്പോൾ എൻ്റെ മാപ്പിളിനെ അങ്ങോട്ട് മയക്കില്ലേ? ഞാനോ? ഞാൻ മയക്കിയിട്ടൊന്നുമില്ല. നിങ്ങളെ ഭർത്താവ് തന്നെയാണ് എനിക്ക് ഓരോന്ന് വാങ്ങിത്തരുന്നതും എനിക്ക് അലമാരയിലുള്ള സാധനങ്ങളും ഇതൊക്കെ അതൊക്കെ അവരെനിക്ക് എന്നും കൊണ്ടുവന്ന് തന്നെയാണ്. ഇത്ത ചിലപ്പോൾ അവിടെ റൂമിൽ പോയി കിടക്കുകയായിരിക്കും. ഇജ്ജ് ഇന്നിട്ട ചുരിദാറോ? ആ ചുരിദാറും അങ്ങനെ തന്നെ, രണ്ട് ചുരിദാറും ഒരുമിച്ച് കൊണ്ടുവന്നതാണ്. അപ്പം നിൻ്റെ അളവും അതൊക്കെ മൂപ്പർക്ക് അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നാണിച്ച് റൂമിലേക്ക് പോയി. ഓളെ അളവും കാര്യങ്ങളും എല്ലാം അറിയാം അല്ലേ, എൻ്റെ ഇതുവരെ അറിയില്ല. എന്താടേ? പെട്ടെന്ന് അയാൾ ചൂടായിക്കൊണ്ട് പറയുന്നു, എന്താ നിനക്ക്?
എനിക്കൊന്നുമില്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി പറ്റ മോശമാണ്. ഞാൻ കേസ് കൊടുക്കും നിങ്ങൾക്കെതിരെ. എന്തിന്? എന്തിനാണ് പറ? കേസ് കൊടുത്താലേ പെടുന്നത് ഞാൻ മാത്രമായിരിക്കില്ല, ഉമ്മയെയും പെങ്ങന്മാരെയും ഇറക്കി വിട്ട ഞാനും നീയും പെടും. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കുകയാണെങ്കിൽ രണ്ടാൾക്കും ഇവിടെ സുഖമായി ജീവിക്കാം. 2 നിലയുള്ള വീട്, താഴെ ദാ നിനക്ക് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്, അടുക്കളയുണ്ട്, സ്റ്റോർ റൂമുണ്ട്, താഴെ 3 bedroom, dining hall, sit out, അതൊക്കെ നിനക്ക് ഉപയോഗിക്കാം. നിനക്ക് ക്ലീൻ ചെയ്യാം, നിനക്ക് കുക്ക് ചെയ്യാം. മുകളിലുള്ള ആ ഒരു മനോഹരമായ bedroom, hall, living area, sit out, bedroom, അതെല്ലാം അവിടെ ഷെഹർബാനും താമസിക്കും. പ്രശ്നം സോൾവ് ആയില്ലേ? രണ്ടുപേരും ഒരുപോലെ ഇവിടുത്തെ പണിയെടുക്കുക, രണ്ടുപേരും ഇവിടെ ഒരുപോലെ നിൽക്കുക. എങ്ങനെയുണ്ട്? അവൻ്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ ഫർഹബിക്ക് മുഖമടക്കി ഒന്ന് കൊടുക്കുവാനാണ് തോന്നിയത്. മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാണ് വേണ്ടിനെ ചങ്ങായിനെ. ഇത്രക്കും ലക്ഷണം കെട്ട ഒരു ഭർത്താവിനായിപ്പോയല്ലോ എനിക്ക് കിട്ടിയത്. അതേ, നിങ്ങളമ്മയും പെങ്ങന്മാരൊക്കെ ഇറക്കി വിട്ട് ഇതിനായിരുന്നില്ലേ? ഇങ്ങക്ക് ഇവിടെ ഒറ്റക്ക് സുഖിക്കാനേ? അതേന്ന് കൂട്ടിക്കോ. ഉമ്മയും പെങ്ങന്മാരുണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ഇതിനവരെ സമ്മതിക്കോ? അതെ, നിനക്ക് നിൽക്കണമെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ പോകാം, അത് നിൻ്റെ ചോയ്സ്. ഞാനിവിടെ നിന്ന് ഇറങ്ങി തന്നിട്ട് വേണം നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ലൊന്ന് സുഖിക്കാൻ അല്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. നീ വേണ്ട എഴുതാപ്പുറം വായിക്കണ്ട ഫർഹബി. മാനമര്യാദയ്ക്ക് ഇവിടെ നല്ല രീതിയിൽ ഉള്ള പണി കഴിച്ച് ഇവിടെ ഒരു ഭാഗത്ത് ഇരിക്കുകയാണെങ്കിൽ അനക്കും എൻ്റെ കുട്ടിക്കും നല്ലത്. അതല്ല ഇജ്ജ് എൻ്റെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോകണമെങ്കിൽ പോയിക്കോ, തിരിഞ്ഞു നോക്കൂല ഫിറോസ് പിന്നെട്ടോ. എൻ്റെ ഉമ്മയും പെങ്ങന്മാരും ഇറങ്ങിപ്പോയ ആ രീതിയിലേ അങ്ങനെ അങ്ങോട്ട് നിന്നെ ഞാനവിടെ കണക്കാക്കും. എന്താ? ഫർഹബി പൊട്ടിക്കരഞ്ഞു. അവൾ അത് പറഞ്ഞുകൊണ്ടിരുന്നു. റബ്ബേ, നെഞ്ചത്തിടിച്ച് അവൾ കരയുന്നു. എനിക്ക് കിട്ടിയ ശിക്ഷയാണിത്. ഉമ്മയെയും പെങ്ങന്മാരെയും ഞാനായിട്ടാണ് പുറത്താക്കാൻ പറഞ്ഞതും അതിന് മുൻകൈ എടുത്തതൊക്കെ മുഹ്സിനേനൊക്കെ ഞാനായിരുന്നു പറഞ്ഞയച്ചത്. റബ്ബേ, എനിക്ക് ദുനിയാവുന്നതിന് എത്ര ശിക്ഷ നീ തരണ്ടില്ലേ റബ്ബേ. ഫർഹബി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എടീ വായടക്ക്, ആളുകൾ കൂടും. തൻ്റെ ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നറിഞ്ഞ നിമിഷം ഫർഹബി അതാ അവളുടെ റൂമിൽ കിടന്ന് ഏങ്ങിക്കരയുകയാണ്. എന്തായിരിക്കും ഫിറോസിൻ്റെ ഇനിയുള്ള പ്ലാനിങ്? നമുക്ക് കാത്തിരുന്ന് കാണാം. ഉമ്മയെയും പെങ്ങന്മാരെയും കഷ്ടപ്പെടുത്തിയവർക്കുള്ള ശിക്ഷ ഇതാ ഇവിടെ വെച്ച് പെട്ടെന്ന് തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇനി ഫിറോസിനുള്ള ശിക്ഷ എന്തായിരിക്കും? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.